bigboss malayalam season 7-ന്റെ ലൈവിൽ ഇപ്പോൾ ആ ബോംബ് പൊട്ടിയിരിക്കുകയാണ്. ഇന്നലെ ആദില പോകുന്നതിന് 2 മണിക്കൂർ മുമ്പ് പൊട്ടിച്ച ബോംബ് ഇപ്പോൾ വീണ്ടും പൊട്ടിയിരിക്കുകയാണ്. ആദില ഇന്നലെ എല്ലാവരോടും, ആ bigboss ഹൗസിലെ എല്ലാവരോടും, അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാവരോടും പറഞ്ഞിരുന്നു, അനുമോള് ആദിലയുടെ കയ്യിൽ, അതായത് നേരത്തെ നോമിനേറ്റ് ആവുന്ന അല്ലെങ്കിൽ എവിക്ഷൻ ലിസ്റ്റിൽ വന്നിരുന്ന സമയത്ത് ആദിലേക്ക് PR-ന്റെ, അനുമോളുടെ PR-ന്റെ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അക്ബറിനെതിരെ പ്രവർത്തിക്കണം, അക്ബറിനെ മോശപ്പെടുത്തണം എന്നുള്ള രീതിയിൽ ആ നമ്പർ എഴുതി കൊടുത്തിരുന്നു. അതേപോലെ തന്നെ എനിക്കിത് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാനിത് പൊട്ടിക്കും, ഞാനിത് അനുമോളെ മോശപ്പെടുത്തുന്നുള്ള രീതിയിൽ നമ്മുടെ ആദില പറഞ്ഞിരുന്നു. പക്ഷേ ആദിലയ്ക്ക് അത് പറയാൻ സാധിച്ചില്ല. ആദില പോയി, പുറത്ത് പോയി. ഇന്ന് എല്ലാവർക്കും, ആ ഹൗസിൽ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് നമ്മുടെ ജിഷിൻ എന്തോ സംസാരിക്കുന്ന കൂട്ടത്തിൽ അനുമോളോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് കൃത്യമായ വിവരം പുറത്തു വന്നിരിക്കുന്നത്. അനുമോൾ തലയിൽ തൊട്ട് എൻ്റെ അമ്മയാണ് അച്ഛനാണ് സത്യം, ഞാൻ നമ്പർ എഴുതി കൊടുത്തു, അത് എൻ്റെ നമ്പർ തന്നെ, അതായത് അനുമോളുടെ ഫോണിൻ്റെ നമ്പർ തന്നെയാണ് ആദിലയ്ക്ക് എഴുതി കൊടുത്തത്. നീ ഇവിടുന്ന് പുറത്ത് പോവുകയാണെങ്കിൽ നീ വീട്ടിൽ വിളിക്കണം, വിശേഷങ്ങളൊക്കെ ചോദിക്കണം, ഞാനിവിടെ സുഖമായിട്ടിരിക്കണമെന്ന് അതെല്ലാം പറയണം. അതേപോലെ തന്നെ ആദിലയുടെ നമ്പറും എൻ്റെ കയ്യിലേക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ നമ്പറാണ് അവളുടെ കയ്യിലുള്ളത്, അല്ലാതെ ഒരു PR-ൻ്റെ നമ്പറും എൻ്റെ കയ്യിലില്ല. എനിക്ക് എൻ്റെയും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും നമ്പർ മാത്രമേ കാണാതെ അറിയുള്ളൂ. അത് മാത്രമല്ല, അക്ബറിനെ പുറത്താക്കണമെന്നും അക്ബറിനെ മോശപ്പെടുത്തുമെന്ന് പറയാൻ ഞാൻ അത്രയും മനുഷ്യത്തിയല്ലേ. ഞാൻ ഈ നിമിഷം ഇവിടെ മരിച്ചു പോട്ടെ, ഞാൻ അല്ലെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്ന് എന്നെ ഇറക്കി വിടട്ടെ, എനിക്ക് കപ്പും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് അഭിമാനം വേണ്ടത്, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ജിഷിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ അതേപോലെ തന്നെ മറ്റുള്ളവരെല്ലാവരും വരുന്നുണ്ട്. ആര്യൻ ആദ്യം തന്നെ ഒരു തമാശ പോലെ ഒരു ടർക്കിയൊക്കെ കൊണ്ടുവന്നിട്ട് അഭിനയ കുലപതി എന്നൊക്കെ പറഞ്ഞ് അനുമോളെ അതൊക്കെ അതായത് ഒരു അഭിനയിക്കണേണെന്നുള്ള രീതിയിൽ ഒരു പുടവയൊക്കെ പോലെ ആ ടർക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ നീ അന്ന് തെറ്റ് ചെയ്തിട്ടില്ലേ, നീ ഒന്നും പറയണ്ട, നീ ഒന്ന് വിഷമിക്കണ്ട, കരയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് സത്യം ഇത് അക്ബറിനോട് പറയണം. അങ്ങനെ അപ്പാനിയെ വിളിക്കുന്നുണ്ട്, അതേപോലെ ഒനിയിൽ എല്ലാവരും വരുന്നുണ്ട്. പക്ഷേ akbar അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അവളുടെ അഭിനയമാണ്, അവൾ വെള്ള പൂശണേണ്, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അപ്പാനി എന്ന് പറയാൻ നോക്കുമ്പോഴും akbar കേൾക്കാൻ തയ്യാറാവുന്നില്ല. ആര്യം പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ ചെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് അക്ബറിൻ്റെ അടുത്ത് നിന്ന് പറയാണ്, അവൾ അവളുടെ ഗെയിം തുടങ്ങി, അത് നീ ശ്രദ്ധിക്കണം, നീ നിൻ്റെ ഗെയിം കളിച്ചു, അവൾ അവളുടെ ഗെയിം കളിക്കട്ടെ എന്നും പറഞ്ഞ് ആര്യൻ അവിടെ ഇട്ട് ഒരു കുത്തു കുത്തിയിട്ട് പോയി. ആ സമയത്ത് എല്ലാവരും, ബിൻസി, ശൈത്യ എല്ലാവരും അവിടെ നിന്നുകൊണ്ട് അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവൾ കരയാൻ തുടങ്ങി, അവളുടെ നമ്പർ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു കളിയാക്കുന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, നൂറയ്ക്കെല്ലാം അറിയാം, ഞാൻ എൻ്റെ നമ്പർ എഴുതി കൊടുത്തത് അത് അവരുടെ കബോർഡിലുണ്ട്, അതിൽ പറഞ്ഞ അത് വേസ്റ്റ് ബിന്നിൽ കളഞ്ഞു എന്നാണ്, അവൾ ഒരിക്കലും കളയില്ല, അത് അവളുടെ കബോർഡിലുണ്ടാവും, അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും, നൂറയ്ക്ക് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്നാൽ നൂറേനോട് ചെന്ന് ചോദിക്കാം. നൂറേനോട് ചെന്ന് എല്ലാവരും കൂടി നിൽക്കണ സമയത്ത് അനു ചോദിക്കുമ്പോൾ അനു പറഞ്ഞു, എനിക്കറിയാൻ പാടില്ല, ആദിലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല, നീ ഒന്നും പറയണ്ട, എനിക്ക് തലവേദന എടുക്കണം, എന്നോടൊന്നും സംസാരിക്കണ്ടെന്ന് നൂറ പറഞ്ഞു.